ഇന്ത്യൻ ബോക്സിംഗിന് ഇനി നല്ല കാലമാണ് വരാൻ പോകുന്നതെന്നും ആ സുവർണാവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ കേരളം തയ്യാറാവണമെന്നും കേരള സംസ്ഥാന Amateur Boxing Association President Doctor N K Sooraj, Secretary Doctor D Chandralal എന്നിവർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇംഗ്ലണ്ടിൽ നടന്ന ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ രണ്ടാം സ്ഥാനം നേടിയത് ഇതിന്റെ ആദ്യ സൂചനയാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടി.
ബോക്സിംഗ് മത്സരത്തെ ശക്തിപ്പെടുത്താൻ സംസ്ഥാന തലത്തിൽ വിവിധ പദ്ധതികൾക്ക് അസോസിയേഷൻ രൂപം നൽകിയിട്ടുണ്ട്. കൂടാതെ സംസ്ഥാനത്ത് കൂടുതൽ ദേശീയ, അന്തർദേശീയ മത്സരങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും നടന്നു വരികയാണ്. കേരളത്തിന്റെ ബീച്ചുകൾ കേന്ദ്രീകരിച്ച് പുതുമയാർന്ന ബീച്ച് ബോക്സിംഗ് മത്സരങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ അസോസിയേഷൻ നടപടിയെടുക്കുന്നുണ്ട്. അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത് മെഡലുകൾ കരസ്ഥമാക്കിയ ബോക്സിംഗ് താരങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടെന്നും ഈ താരങ്ങളാണ് കേരളത്തിന്റെ കരുത്തെന്നും പ്രസിഡന്റ് പറഞ്ഞു.
സത്യം എന്താണെന്ന് പുറത്തു കൊണ്ടുവരേണ്ട സമയം. ഇപ്പം ഒരു കുട്ടി പോലും, ഒരു മലയാളി കുട്ടി പോലും ഇന്ത്യൻ ടീമിലും ഇല്ല. അറുപത് ബോക്സേഴ്സ് ആണ് ഇന്ത്യൻ ക്യാമ്പിലേക്ക് തിരഞ്ഞെടുത്തേക്കുന്നത്. ഈ അറുപത് കുട്ടികളിലും ഒരു മലയാളി കുട്ടി പോലും ക്യാമ്പിലില്ല. അപ്പം ഇന്ത്യയിൽ കേരളത്തിലെ ബോക്സിങ് എത്ര പിറകിലേക്ക് പോയി എന്ന് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുകയാണ്. പണ്ട് രണ്ടായിരത്തി അഞ്ചിലൊക്കെ നാൽപ്പത് കുട്ടികൾ ക്യാമ്പിലുള്ളപ്പം പതിനാല് കുട്ടികളോളം കേരളത്തിൽ നിന്നുള്ള പെൺകുട്ടികളുണ്ടായിരുന്നു. അതിന് കണ്ണൂരിന് അഭിമാനിക്കാവുന്നതാണ്. ലേഖയുണ്ടായിരുന്നു, അശ്വതി പ്രഭയുണ്ട്, സ്വപ്ന വി കെയുണ്ട്, ഇരിട്ടി സ്വദേശിയാണ്, മെറീന ജോസ് ഇരിട്ടിയിലുള്ളതാണ്, കുടിയാമല, പിന്നെ ബിജിമോൾ ജെയിംസ് ഈ കണ്ണൂർ ഡിവിഷനിൽ പഠിച്ചതാണ്. അങ്ങനെ ശക്തമായ വനിതാ ഡോമിനേഷൻ ഇന്ത്യക്കുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് നമ്മൾ എത്ര പുറകിലേക്ക് പോയി. അതിന്റെ കാരണമാണ് നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്.
ബി എസ് ഐ അംഗീകാരമുള്ള സംസ്ഥാന അമേച്വർ ബോക്സിംഗ് അസോസിയേഷന് സ്പോർട്സ് കൗൺസിൽ അടിയന്തരമായി അംഗീകാരം നൽകി കേരള ബോക്സിംഗ് മേഖലയെ ശക്തിപ്പെടുത്താൻ സർക്കാർ തലത്തിൽ അടിയന്തര ഇടപെടലുണ്ടാവണമെന്ന് അവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സ്പോർട്സ് കൗൺസിൽ മുൻ അംഗം ഒ കെ ബിനീഷ്, വത്സൻ പെരേര, അജിത് വിൽഫ്രഡ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.